അങ്ങനെ രാത്രിയിലെ ഇന്ദ്രജയും വേദയും നന്ദിനി അരച്ചു കൊടുത്ത മൈലാഞ്ചി കൈകളിൽ അണിയാണ്. തൊട്ടടുത്ത് തന്നെ യതീന്ദ്ര സാറും വിജയും ഇതെല്ലാം കണ്ടുകൊണ്ട് ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൊച്ചു കൊച്ചു തമാശകളും സംസാരങ്ങളൊക്കെ ആയിട്ട് അങ്ങ് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ യതീന്ദ്ര സാറ് ഇന്ദ്രജയോട് ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, മമ്മി നിങ്ങളോടൊന്നും സംസാരിച്ചിട്ടില്ലേ പിന്നെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല ഡാഡി, മമ്മി പിന്നെ പുറത്തൊന്നും വന്നിട്ടില്ല എന്ന് പറയാണ് ഇന്ദ്രജയ. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, സംഭവിച്ച കാര്യങ്ങളിൽ നിങ്ങളുടെ അമ്മയ്ക്ക് അല്പ ക്ഷീണമൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളാരും അത് പുറത്ത് കാണിക്കേണ്ട, പതുക്കെ പതുക്കെ അതൊക്കെ ഒന്ന് പൊരുത്തപ്പെട്ട് വരട്ടെ എന്ന് പറയാൻ. വേദ പറയുന്നുണ്ട്, അതെന്തേലും ഉണ്ടാകില്ല ഡാഡി, മമ്മിക്ക് ഏട്ടനോട് അത്രയ്ക്കും കലിപ്പുണ്ട്, ആ രീതിയിലായിരുന്നല്ലോ ഏട്ടൻ ഇന്ന് മമ്മിയെ ചോദ്യം ചെയ്തത് എന്നൊക്കെ പറയാണ്. ആ അതൊക്കെ ശരി തന്നെയാണ്, എന്തായാലും തക്ക സമയത്ത് തന്നെ ഡാഡി ഇടപെട്ടത് കൊണ്ട് വലിയ പ്രശ്നമില്ലാതെ ആ ടോപ്പിക് അങ്ങ് പോയി എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, എന്തായാലും ഡാഡി ഇനിയും ശ്രദ്ധിക്കണം, ഇതുപോലെ സംസാരം വരികയാണെങ്കിൽ ഡാഡി എങ്ങനെയെങ്കിലും സൂര്യയെ പറഞ്ഞ് ഒഴിവാക്കണം എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പത്മ അവിടേക്ക് വരുന്നത്. ദേ മമ്മി വരുന്നു എന്ന് ആംഗ്യം കാണിക്കാൻ ഇന്ദ്രജ. അങ്ങനെ അവരെല്ലാവരും അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും പത്മ അടുത്തെത്തിയിട്ടുണ്ട്. അവരുടെ മൈലാഞ്ചി കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഇതെന്താടി, ഇത് മൈലാഞ്ചിയാണ് മമ്മി എന്ന് പറയണ ഇന്ദ്രജ. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, ഇതേ നാട്ടിൻ പുറത്തു നിന്നും പറിച്ചെടുത്ത ഒറിജിനൽ സാധനമാണ്. അപ്പോഴേക്കും ഇത് ഇന്ദ്രജ മുഖം കൊണ്ട് ആംഗ്യം കാണിക്കാണ് ഡാഡി ബാക്കിയൊന്നും പറയല്ലേ എന്ന രീതിയിൽ. അങ്ങനെ അദ്ദേഹം അവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ശേഷം അവൾ ചോദിക്കുന്നുണ്ട്, അല്ല മമ്മി ഇടുന്നോ? എനിക്കൊന്നും വേണ്ട എന്ന് പറയാണ് പത്മ. അല്ല പത്മ, ഒന്ന് ഇരുന്ന് ഇട്ട് നോക്ക് എന്ന് പറയട്ടെ അദ്ദേഹം. അതെ മമ്മി ഒന്ന് ഇട്, ഞാൻ ഇട്ട് തരാം എന്ന് പറയാണ്. അങ്ങനെ അവസാനം പത്മ അവരുടെ കൂടെ ഇരിക്കുകയാണ്. എന്നിട്ട് ഇന്ദ്രജ അവരുടെ കൈകൾ നന്നായിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ശേഷം കാണിക്കുന്ന നന്ദിനി ബാക്കി മൈലാഞ്ചിയുമായിട്ട് റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് അവിടെ പായലിരുന്ന് ഇടാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ അവിടേക്ക് വരുന്നുണ്ട്. അല്ല നന്ദിനി, എനിക്കിനി മൈലാഞ്ചി ഇട്ട് തരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല സാറ് ശരിക്കും പറഞ്ഞതാണോ മൈലാഞ്ചി ഇടണമെന്ന് എന്ന് ചോദിക്കുന്നത് നന്ദിനി. അതെ എന്ന് പറയാണ് അവൻ. അയ്യോ സാറേ, അപ്പോൾ നാളെ ഓഫീസിലേക്ക് പോകുമ്പോൾ എല്ലാവരും കളിയാക്കിയാൽ പിന്നെ എന്നെ ഒന്നും പറയരുത് എന്ന് പറയാണ്. ഇല്ലെന്നേ, ആരും ഒന്നും പറയില്ല, നീ എൻ്റെ കൈകൾ അണിയിക്കുക എന്ന് പറയാണ്. ദാ ഇങ്ങോട്ടേക്ക് അടുത്തിരിക്കുക എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിനി ആ മൈലാഞ്ചിയുടെ പാത്രവുമായിട്ട് സൂര്യയുടെ അടുത്തേക്ക് ബെഡിലേക്ക് ഇരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സാറേ എനിക്ക് വലിയ ഡിസൈനിങ് ഒന്നും അറിയത്തില്ല കേട്ടോ, ഞാൻ ചെറുതായിട്ട് വട്ടമൊക്കെ വരച്ച് അങ്ങനെ ഡിസൈൻ ചെയ്യലാണ് എന്ന് പറയാൻ. അതൊന്നും കുഴപ്പമില്ലടോ, താൻ തനിക്കറിയാവുന്ന രീതിയിൽ ഇട്ടാൽ മതി എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി സൂര്യയുടെ കൈകളിൽ മൈലാഞ്ചി അണിയിക്കുകയാണ് കേട്ടോ. അതെല്ലാം വളരെ സന്തോഷപൂർവ്വം നന്ദിനിയെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ സൂര്യ. അപ്പോൾ അവൾ ചോദിക്കുന്നു, എന്താ സാർ ഇങ്ങനെ നോക്കുന്നത്? അല്ല, ഈ മൈലാഞ്ചി കൈകളിടുമ്പോൾ നല്ല തണുപ്പ്, തൻ്റെ കയ്യിലും നല്ല തണുപ്പ് എന്ന് പറയാണ്. അങ്ങനെയൊക്കെ അവർ പരസ്പരം സംസാരിച്ച് ചിരിച്ചുകൊണ്ട് മൈലാഞ്ചി ഇടേണ്ട നന്ദിനി. അപ്പോൾ അവൾ മുന്നിലേക്ക് വന്ന മുടി പിറകോട്ടാക്കുന്നുണ്ട്. പക്ഷേ ഒരു കയ്യിൽ മൈലാഞ്ചിയാകുന്ന കാരണം അവൾക്കതിന് സാധിക്കുന്നില്ല. ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന സൂര്യ അവളെ സഹായിക്കാൻ കേട്ടോ. മുന്നോട്ട് വന്ന ആ മുടി പതിയെ പിന്നോട്ടേക്ക് വെച്ച് കൊടുക്കുക. ആ സമയത്ത് അവൻ്റെ കൈകൾ നന്ദിനിയുടെ കവിളിലും കഴുത്തിലുമൊക്കെ തട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കണ്ണോട് കണ്ണ് നോക്കി മറ്റൊരു ലോകത്തേക്കെന്ന പോലെ മൂവ് ചെയ്യുകയാണ്. അപ്പോൾ നന്ദിനി ബെഡിൽ നിന്നും എഴുന്നേറ്റ് അപ്പുറത്തേക്ക് മാറി നിൽക്കുകയാണ്. പിന്നാലെ തന്നെ സൂര്യയും എഴുന്നേറ്റ് അവളെ നെഞ്ചോട് ചേർത്ത് വെക്കാൻ കേട്ടോ. എന്നിട്ട് പതിയെ അവൻ്റെ മുഖം കൊണ്ടുപോയി നന്ദിനിയുടെ ചുംബിക്കാൻ ഒരുങ്ങിയാണ്. ആ സമയത്ത് അവൾ മുഖം തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ പരസ്പരം ചിരിച്ചുകൊണ്ടുള്ള കുറച്ച് റൊമാൻറ്റിക് സീനുകൾ കാണിക്കുന്നു. ഇതെല്ലാം അപ്പുറത്ത് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന മിത്രയെ അസ്വസ്ഥയാക്കുക. അവൾ ഇത് ഉറക്കത്തിൽ കാണുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അവൾ ഉറക്കത്തിൽ നിന്നും ചാടി എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് വല്ലാതെ ടെൻഷനായിട്ട് ഡാഡിയുടെ അടുത്ത് പോയിരിക്കുകയാണ്. എന്താ മോളെ, നീ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് വിശ്വനാഥൻ. ഇല്ല ഡാഡി, എന്നെ അവർ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല. ആ നന്ദിനിയും സൂര്യയും ഇപ്പോൾ നല്ല പ്രേമത്തിലാണ്. അവൾ സൂര്യയെ സ്നേഹിച്ചു തുടങ്ങി, അവൻ തിരിച്ചു. അങ്ങനെ സംഭവിക്കാൻ പാടില്ല, അതിനർത്ഥം ഞാൻ തോറ്റു എന്നാണ് എന്ന് പറയാൻ. വിശ്വനാഥൻ പറയുന്നത് അതെല്ലാം മോളുടെ തോന്നലാണ്, മോൾ ഇപ്പോൾ ഉറങ്ങുകയായിരുന്നില്ല, അത് സ്വപ്നം കണ്ടതാണ്, സാരമില്ല എന്ന് പറയാണ്. ഇല്ല ഡാഡി, ഡാഡി എൻ്റെ മുന്നിൽ അഭിനയിക്കുകയാണ്. പൊതുവെ രാഷ്ട്രീയക്കാരുടെ സ്വഭാവമുണ്ടല്ലോ, മറ്റുള്ളവരുടെ മുന്നിൽ നന്നായിട്ട് അഭിനയിക്കുന്നത്. ആ അഭിനയം എൻ്റെ മുന്നിൽ വേണ്ട ഡാഡി. ഡാഡി ആയിരുന്നല്ലോ എനിക്ക് വലിയ വാക്കുകൾ തന്നത്, ഇപ്പോൾ എന്തായി എന്ന് പറയാണ്. ഇല്ല മോളെ, നിനക്ക് ഞാൻ വാക്ക് തന്നിട്ട് അത് ഞാൻ പാലിച്ചിരിക്കും. അപ്പോഴേക്കും വേണി അവിടെ വരുന്നു. അവൾ ഉപദേശിക്കുകയാണ്, മോളെ വല്ല ഡോക്ടറെയും കാണിക്കേ, എന്നല്ലാതെ ഇതിനൊന്നും വളം വെച്ച് കൊടുക്കരുത്. അവനോട് വാശിയുണ്ടെങ്കിൽ അതിനർത്ഥം നല്ലൊരു വിവാഹം കഴിച്ച് നല്ല രീതിയിൽ അവൻ്റെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ തന്നെ അവഗണിച്ചവനെയും ആലോചിച്ച് ഇങ്ങനെ ഒരു ഭ്രാന്തിയെപ്പോലെ കഴിയുകയല്ല വേണ്ടത് എന്നൊക്കെ പറയാം. ഇത് കേട്ടത് വിശ്വനാഥൻ പറയുന്നുണ്ട്, വേണി നീ ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കാതെ അകത്തേക്ക് കയറിപ്പോ, ഞാൻ പോയേക്കാം, പക്ഷേ അവളുടെ ഈ വേണ്ടാത്തരത്തിന് അച്ഛനും കൂട്ടുനിന്ന് അവസാനം അവളെ ഒരു ഭ്രാന്തിയാക്കി മാറ്റരുത് എന്നൊക്കെ പറയാൻ. അവസാനം മിത്രയും അമ്മയോട് ചൂടാവുക, എൻ്റെ അമ്മയായി പോയി, ഇല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നേനെ ഇതിനൊക്കെ എന്ന് പറഞ്ഞ് വഴക്ക് പറയാൻ. അങ്ങനെ വേണി അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ നന്ദിനി എല്ലാവർക്കും ചായ റെഡിയാക്കിയതിനു ശേഷം ഇന്ദ്രജക്കും വേദക്കും യതീന്ദ്ര സാറിനും വിജയ്ക്കൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പത്മയ്ക്കുള്ള ചായ അവരെ ടേബിളിൽ വെക്കുകയാണ്. ഇന്ദ്രജ പറയുന്നുണ്ട്, നന്ദിനി നിന്റെ മൈലാഞ്ചി സൂപ്പറായിട്ടുണ്ട്, നല്ല ചുവപ്പാണെന്നേ, ഇനിയും നീ നാട്ടിലേക്ക് പോകുമ്പോൾ ഈ മൈലാഞ്ചി കൊണ്ടുവരണം കേട്ടോ എന്ന് പറയാണ് വേദ. തീർച്ചയായിട്ടും കൊണ്ടുവരാം മേഡം എന്ന് പറയട്ടോ നന്ദിനി. അപ്പോഴാണ് അവിടേക്ക് പത്മം കടന്നു വരുന്നത്. ഇന്ദ്രജെ, നീ ഇട്ട ഡിസൈൻ ഉഷാറായിട്ടുണ്ട്, എന്താ ചുവപ്പ്, എന്തൊരു ഭംഗി എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നന്ദിനിക്കും സന്തോഷമാവാണ്. ഇത് കേട്ടുകൊണ്ട് സൂര്യ അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അത് അരച്ചുണ്ടാക്കിയ കൈകളെ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഒന്ന് ഷോക്കാവുന്നുണ്ട്. ഇതുവരേക്കും പറഞ്ഞ കള്ളത്തരമെല്ലാം ഇവിടെ പൊളിഞ്ഞു വീഴുകയാണല്ലോ എന്നാലോചിച്ചിട്ട് ഇന്ദ്രജയും വേദയും ആകെ ടെൻഷനായി നിൽക്കുകയാണ്. സൂര്യ പിന്നെയും പറയുന്നുണ്ട്, നിങ്ങൾക്ക് എൻ്റെ ഭാര്യയെ ഇഷ്ടമല്ല, അവളെ അംഗീകരിക്കാൻ നിങ്ങൾക്കാവില്ല. പക്ഷെ അവൾ നാട്ടിൽ നിന്നും കൊണ്ടുവന്ന മൈലാഞ്ചി കയ്യിൽ ഡിസൈൻ അണിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ആകെ ഷോക്കാവാണ് കേട്ടോ പത്മം. എന്താണ് ഞാനീ കേട്ടത്? ഇത് അവൾ നാട്ടിൽ നിന്നും കൊണ്ടുവന്ന മൈലാഞ്ചിയാണോ എന്ന് ചോദിക്കുകയാണ്. അതെ എന്ന് അവർ പറയാൻ. ഇത് കേട്ടതും പത്മത്തിന് ദേഷ്യം വരികയാണ്. ഇത് നിങ്ങൾ എന്തുകൊണ്ട് നേരത്തെ എന്നോട് പറഞ്ഞില്ല? എന്നെ മനഃപൂർവ്വം അവഗണിക്കാൻ നിങ്ങൾ കൂട്ടുനിൽക്കുകയായിരുന്നു എന്ന് ചോദിക്കുകയാണ് പത്മം. അപ്പോൾ യതീന്ദ്ര സാർ പറയുന്നുണ്ട്, പത്മം ഞാൻ നിന്നോട് പറഞ്ഞല്ലോ ഇത് നാട്ടിൻ പുറത്തു നിന്നും കൊണ്ടുവന്ന മൈലാഞ്ചിയാണെന്ന്, ബാക്കി പറയാൻ നീ സമ്മതിച്ചില്ലല്ലോ എന്ന് പറയാണ്. എല്ലാം കേൾക്കുമ്പോൾ പത്മത്തിന് ദേഷ്യം വരികയാണ്. ഛേ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയി വാഷ് ബേസിലെ ഹാൻഡ് വാഷൊക്കെ ഇട്ട് നന്നായിട്ട് കൈ കഴുകുകയാണ്. അപ്പോൾ സൂര്യ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ഇതങ്ങനെ ഹാൻഡ് വാഷ് ഇട്ട് കഴുകിയാലൊന്നും പോകില്ല പത്മ മേഡം, നന്ദിനിയുടെ കൈമുദ്ര നിങ്ങളുടെ കൈകളിലും പതിഞ്ഞിരിക്കുന്നു. അയ്യോ എനിക്ക് വയ്യേ എന്നൊക്കെ പറഞ്ഞ് അവൻ പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. ആ ചിരി കണ്ട് വിജയൻ ചിരിക്കുന്നുണ്ട്. പക്ഷേ ഇന്ദ്രജയുടെ നോട്ടത്തിൽ അവൻ ആ ചിരിയെല്ലാം അടക്കി പിടിക്കുകയാണ്. പത്മ മേഡം, നിങ്ങൾ എത്ര കഴുകി കളഞ്ഞാലും അത് പോകില്ല, അത് നിങ്ങളുടെ കൈകളിൽ പതിഞ്ഞു കഴിഞ്ഞു. നന്ദിനി ദേ നോക്കിയ, നിന്റെ കൈമുദ്ര എന്റെ അമ്മയുടെ കൈകളിൽ എന്നൊക്കെ പറയാം കേട്ടോ. നന്ദിനി ആകെ വിഷമത്തിലാവുകയാണ്. നല്ല രീതിയിൽ സന്തോഷിച്ച് വരികയായിരുന്നു. അപ്പോൾ എല്ലാം സാറ് കുളമാക്കി എന്ന രീതിയിൽ അവൾ ടെൻഷനോട് കൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പത്മം ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങിയാണ്. അപ്പോഴാണ് വിമൻസ് ക്ലബിൽ നിന്നുള്ള രണ്ട് പേര് അവരെ വിളിക്കുന്നത്. എൽസ എന്നാണ് അവർ പേര് പറഞ്ഞത്. പത്മം, നീ എവിടെയുണ്ട്, വീട്ടിലാണോ അതോ ഓഫീസിലാണോ എന്ന് ചോദിക്കുന്നു. ഞാൻ വീട്ടിലാണ്, ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ് എന്ന് പത്മ പറയാണ്. എങ്കിൽ ഒരു 5 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്യ്, ഒരു സർപ്രൈസ് ഉണ്ട് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും പത്മയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. പത്മമാകട്ടെ അവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. യതീന്ദ്ര സാർ ചോദിക്കുന്നു, നീയല്ലേ ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് എന്നിട്ട് എന്താ ഇവിടെ ഇരിക്കുന്നത്, നിനക്ക് വയ്യേ എന്ന് ചോദിക്കുകയാണ്. പത്മ പറയുന്നത്, ഞാൻ ഇറങ്ങാൻ നിൽക്കുകയാണ്, വിമൻസ് ക്ലബിൽ നിന്നും എൽസ വിളിച്ചിരുന്നു, എന്തോ സർപ്രൈസ് ഉണ്ട്, അവൾ ഇങ്ങോട്ടേക്ക് വരികയാണ് എന്ന് പറഞ്ഞു എന്ന് പറയാണ്. അപ്പോഴേക്കും കാറിന്റെ ഹോണടി കേൾക്കുകയാണ്. അങ്ങനെ യതീന്ദ്ര സാറും പത്മവും മുറ്റത്തേക്ക് ഇറങ്ങുകയാണ്. അതിൽ നിന്നും എൽസ ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് എന്തായി പത്മം, ഇപ്പോൾ ക്ലബിലേക്കൊന്നും കാണാറില്ലല്ലോ എന്ന് പറയുന്നു. എന്ത് ചെയ്യാനാ, നല്ല തിരക്കായിപ്പോയി, ഓഫീസും വീടും അങ്ങനെ അങ്ങ് പോകും, നീ ആകെ തടിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ അവർ പറയാൻ. അങ്ങനെ അവരെ സ്വീകരിച്ച് അകത്തേക്ക് ഇരുത്തുകയാണ് കേട്ടോ രണ്ടുപേരും. ശേഷം പറയുന്നു, നീ എന്താ സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞത് എന്താണ് എന്ന് ചോദിക്കുകയാണ് പത്മ. അപ്പോൾ ഒരു കവർ എടുത്തിട്ട് പത്മയുടെ കയ്യിൽ കൊടുക്കുകയാണ്, ഇതാണ് സർപ്രൈസ്. യതീന്ദ്ര സാർ അത് വാങ്ങിച്ച് വായിക്കുകയാണ്. എന്നിട്ട് കൺഗ്രാറ്റുലേഷൻ പത്മം എന്ന് പറഞ്ഞ് കൈ കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ പ്രാവശ്യത്തെ വിമൻസ് ക്ലബിന്റെ അസോസിയേഷൻ സെക്രട്ടറി നീയാണ്, കൺഗ്രാറ്റുലേഷൻസ്. ഞങ്ങളെല്ലാവരും ഇന്നലെയുണ്ടായ മീറ്റിങ്ങിലെടുത്ത തീരുമാനമാണിത്. എന്തുകൊണ്ട് പത്മ തന്നെയാണ് ഇതിന് അർഹത. ഇത് കുറച്ച് നേരത്തെ തരേണ്ടതായിരുന്നു, അത്രക്കും ഇൻസ്പിറേഷൻ അല്ലേ നീ എല്ലാവർക്കും എന്നൊക്കെ പറയാൻ. എല്ലാം കേൾക്കുമ്പോൾ പത്മക്ക് നല്ല സന്തോഷമാവാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഒരു പാർട്ടി കൊടുക്കണം പത്മം എന്ന് പറയാണ്. പത്മം ഓ ഷുവറായിട്ടും കൊടുക്കാം എന്ന് പറയാണ്. അപ്പോഴാണ് പറയുന്നത്, ഒരു പ്രധാനപ്പെട്ട ഗസ്റ്റ് ഉണ്ട്, അവർ 2 ദിവസം കഴിഞ്ഞാൽ മടങ്ങും, അതുകൊണ്ട് ഇന്ന് തന്നെ ഈ പാർട്ടി ഈ വീട്ടിൽ വെച്ച് നടത്തിയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പത്മം ഓക്കെ എന്ന് പറയാം കേട്ടോ. ഇതെല്ലാം സൂര്യ കേൾക്കുകയാണ്.